Chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ 40 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും 300 മീറ്റർ മാത്രമകലെ വെങ്ങാനെല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഫോൺ 9447269871. ചെറുതുരുത്തിയിൽ റോഡ് തകർന്നു, വീടുകൾ അപകട ഭീഷണിയിൽ. ചെറുതുരുത്തി കോഴിമാംപറമ്പ് ചീരക്കുഴി കനാൽ റോഡ് ഇടിഞ്ഞ് വൈദ്യുത തൂൺ കനാലിലേക്ക് വീണു. കോഴിമാംപറമ്പ് ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള റോഡിന്റെ ഭിത്തിയാണ് തകർന്നത്. ചൊവ്വാഴ്ച രാവിലെയുണ്ടായ ശക്തമായ മഴയിൽ റോഡ് ഇടിഞ്ഞു താഴുകയായിരുന്നു. ഉടൻ നാട്ടുകാർ KSEB ഓഫീസിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് വൈദ്യുത ബന്ധം വിച്ഛേദിച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. നൂറുകണക്കിന് വീടുകളിലേക്കുള്ള ആശ്രയമായ റോഡിലൂടെ നിരവധി വാഹനങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളുമാണ് യാത്ര ചെയ്യാറുള്ളത്. റോഡിന്റെ വശത്ത് സംരക്ഷണ ഭിത്തി കെട്ടണമെന്ന് പലതവണ ആവശ്യമുയർന്നുവെങ്കിലും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.